മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് താരം സ്റ്റാർ മാജിക്കിലേക്ക് എത്തുന്നത്. അധികം വൈകാതെ ആരാധകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു താരം. അനുക്കുട്ടി എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന അനുവിന്റെ കുസൃതികളും നിഷ്കളങ്കതയുമെല്ലാം മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു അനു. തന്റെ കൗണ്ടറുകളും മണ്ടത്തരങ്ങളുമൊക്കെയായി ഷോയുടെ മുഖം തന്നെയായി മാറിയിരുന്നു അനുക്കുട്ടി. പൊതുവെ തങ്ങളുടെ അനിയത്തിക്കുട്ടി എന്ന ഇമേജാണ് ആരാധകർക്കിടയിൽ അനുവിനുള്ളത്. എന്നാൽ തമാശ മാത്രമല്ല, കാര്യം വെട്ടിത്തുറന്ന് പറയാനും അനുമോൾ ഇപ്പോൾ അനുമോൾക്ക് സാധിക്കുന്നുണ്ട്. തന്റെ കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിൽ ഉയരങ്ങളിലെത്തിയതിനെക്കുറിച്ച് അനു പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം തനിക്ക് ഇന്നുണ്ടെന്ന് അനു പറയുന്നു. താരമായതുകൊണ്ട് തന്നെ പലപ്പോഴും യാത്ര ചെയ്യേണ്ടി വരും. അത്തരം യാത്രയുടെ സമയത്തും മറ്റുമൊക്കെയായി മോശം അനുഭവമുണ്ടാകുമ്പോൾ അതിനെ നേരിടാനൊക്കെ താൻ ഇപ്പോൾ പഠിച്ചുവെന്നാണ് അനു പറയുന്നത്. അത്തരത്തിൽ തനിക്ക് പ്രതികരിക്കേണ്ടി വന്നതിനെക്കുറിച്ചും അനു സംസാരിച്ചു. തന്റെ പഴയ തൊട്ടാവാടി പരുവം മാറിയെന്നും ഇപ്പോൾ നല്ല ധൈര്യമാണെന്നും താരം പറയുന്നു. താൻ ഇപ്പോൾ ലൊക്കേഷനിലും പ്രോഗ്രാമിനുമൊക്കെ ഒറ്റയ്ക്കാണ് പോകാറ്. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പ്രതികരിക്കണമെന്ന് അമ്മ പറയാറുണ്ട്. പലപ്പോഴും മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. പിന്നാലെയാണ് അനു അനുഭവവും പങ്കുവച്ചത്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ബസിൽ പോവുകയായിരുന്നു. രാത്രി സമയമാണ്. മയക്കത്തിനിടെ ആരോ ദേഹത്ത് തൊടുന്നത് പോലെ തോന്നി. ഉറക്കത്തിനിടയിൽ തോന്നിയതാവുമെന്നാണ് ആദ്യം കരുതിയത്. അടുത്തിരുന്ന ആൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പിന്നെ മനസ്സിലായി. ഒട്ടും വൈകിയില്ല, എഴുന്നേറ്റ് നിന്ന് ഒരടിയങ്ങ് പൊട്ടിച്ചു. ബസിലെ കണ്ടക്ടർ ഉൾപ്പെടെ വിട്ടുകളഞ്ഞേക്ക് എന്ന രീതിയിലാണ് സംസാരിച്ചത്. അയാളെ ബസിൽ നിന്ന് ഇറക്കിവിട്ടേ പറ്റൂ എന്ന് ഞാൻ വാശിപിടിച്ചു. ഒടുവിൽ അയാളെ വഴിയിൽ ഇറക്കിയതിന് ശേഷമാണ് ബസ് മുന്നോട്ട് പോയത് എന്ന് അനു പറയുന്നു. അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം. അല്ലാതെ മിണ്ടാതിരുന്നിട്ടോ വീഡിയോ എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടോ കാര്യമില്ല. അടി വേണ്ടിടത്ത് അടി തന്നെ വേണം.